പലപ്പോഴും ഈ ഒരു ആധുനിക കാലത്ത് വാട്സപ്പിലൂടെയൊക്കെ നമുക്ക് ലഭിക്കുന്ന ചില മെസ്സേജുകൾ, ആ മെസ്സേജുകൾ അതിൻ്റെ ശരിയോ തെറ്റോ എന്നൊന്നും നോക്കാതെ ആളുകൾ നേരെ മറ്റ് ഗ്രൂപ്പുകളിലേക്ക് ഫോർവേഡ് ചെയ്യാണ്. ശരിക്ക് അത് സത്യസന്ധമാണെങ്കിൽ പോലും മറ്റൊരാൾക്ക് പ്രയാസമുണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്തയാണെങ്കിൽ നമ്മളത് ഫോർവേഡ് ചെയ്യാൻ പാടില്ല. പക്ഷേ ഇതൊരു സെൻസിറ്റീവായിട്ടുള്ള ആളുകൾ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടുന്ന തരം വാർത്തയാണെങ്കിൽ ആ ഒരു വാർത്ത നമ്മുടെ വാട്സപ്പിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് മറ്റുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഇത് വന്നോ, ഇല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ഇത് ഷെയർ ചെയ്യട്ടെ, ഞാനായിരിക്കണം ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കേണ്ടത്, എല്ലാവരും ഇത് അറിയട്ടെ, എന്നിലൂടെ അറിയട്ടെ, അപ്പോൾ ഞാനാണിത് പോസ്റ്റ് ചെയ്തതെന്ന് എല്ലാവരും അറിയല്ലോ. അതുകൊണ്ട് ഏതൊക്കെ ഗ്രൂപ്പിലാണോ ഇത് വരാത്തത് ആ ഗ്രൂപ്പിലേക്ക് മുഴുവൻ നമ്മളിത് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 1024 പേരെ ഒരു ഗ്രൂപ്പിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഏറ്റവും ചുരുങ്ങിയത് 1000 എന്ന് കൂട്ടുക. അങ്ങനെയാണെങ്കിൽ 1000 ആളുകളുള്ള ഒരു 10 ഗ്രൂപ്പിലേക്ക് നമ്മളിത് ഷെയർ ചെയ്താൽ ഒന്നോ രണ്ടോ സെക്കൻഡ് മതി ഷെയർ ചെയ്യാൻ, ഫോർവേഡ് ചെയ്യാൻ. അപ്പോൾ ഒന്നോ രണ്ടോ സെക്കൻഡ് കൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളിലേക്ക് എത്തി. ഈ പതിനായിരക്കണക്കിന് ആളുകളിൽ അത്യാവശ്യം ആളുകൾ അവരുടെ ഇതുപോലെയുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്താലോ, ഒരു മിനിറ്റ് തികയുന്നതിന് മുമ്പ് കോടിക്കണക്കിന് ആളുകളുടെ അടുത്തേക്ക് എത്തൂലേ? ഈ കോടിക്കണക്കിന് ആളുകളുടെ അടുത്തേക്ക് എത്തിയത് ഒരു തെറ്റായ വാർത്തയാണെങ്കിൽ നമുക്കത് പിന്നെ പോയി തിരുത്താൻ പറ്റുമോ? അവരോടൊക്കെ നമുക്ക് പോയിട്ട് നിങ്ങൾ കേട്ടത് തെറ്റായിരുന്നു എന്ന് പറയാൻ പറ്റുമോ? കഴിയില്ലല്ലോ. അതെത്തി, അത് നമ്മുടെ കൈവിട്ട് പോയി കഴിഞ്ഞാൽ പോയി, പിന്നെ നമുക്ക് തിരുത്താൻ കഴിയില്ല. ഡിലീറ്റ് ചെയ്തിട്ടും കാര്യമില്ല. കാരണം അവരുടെ മനസ്സിലേക്ക് ആ വാർത്ത കിട്ടി, പിന്നെ അത് ശരിയാണോ തെറ്റാണോ എന്ന് അവർക്കറിയില്ല. ഇനി ഞാൻ നേരത്തെ ഫോർവേഡ് ചെയ്തത് തെറ്റായൊരു വാർത്തയായിരുന്നു എന്ന് നമ്മൾ മെസ്സേജ് എഴുതിയാലും അത് ചിലപ്പോൾ എല്ലാവരും ഫോർവേഡ് ചെയ്യണമെന്നില്ല. അതുകൊണ്ട് ഇത്തരം വാർത്തകളൊക്കെ നമ്മളൊരിക്കലും ഫോർവേഡ് ചെയ്യാൻ പാടില്ല. ഇനി അത് ശരിക്കും സംഭവിച്ചതാണെങ്കിൽ പോലും അപ്പോഴും നമ്മൾ ഫോർവേഡ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് പരദൂഷണം പറയുന്ന പോലെ ഉണ്ടാവുക. ഇല്ലാത്തൊരു കാര്യത്തെ പറ്റിയാണെന്നുണ്ടെങ്കിൽ അത് കളവ് പറയുന്ന പോലെ ഉണ്ടാവുക. അപ്പോൾ മറ്റുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്ത നമ്മളൊരിക്കലും ഷെയർ ചെയ്യാൻ പാടില്ല. നമുക്കത് കിട്ടിക്കഴിഞ്ഞാൽ പോലും നമ്മളത് ഡിലീറ്റ് ചെയ്യാന്നല്ലാതെ നമ്മളൊരിക്കലും അത് നമ്മളുടെ അടുത്ത് നിന്ന് മറ്റൊരാൾക്ക് പോകാൻ പാടില്ല. അങ്ങനെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നാളെ പരലോകത്തെത്തുമ്പോൾ നമ്മളിവിടെ അധ്വാനിച്ച് കൂട്ടിയ നമ്മുടെ അമലൊക്കെ ഉണ്ടല്ലോ, ആ അമലിൻ്റെ പ്രതിഫലമൊക്കെ അള്ളാഹു എടുത്തിട്ട് ആരുടെയൊക്കെ കുറ്റമാണോ നമ്മൾ ഷെയർ ചെയ്ത് അവർക്കങ്ങ് കൊടുക്കും. അവസാനം നമ്മൾ പാപ്പരായി പോവും. ഇവിടുന്ന് ഒരുപാട് അക്കൗണ്ടിൽ പൈസയൊക്കെ ഇട്ടിട്ട് ATM മെഷീനിൽ പോയിട്ട് പൈസ എടുക്കാൻ നോക്കിയ സമയത്ത് അതിലൊരു പൈസയും കാണാത്തുമ്പോൾ ആ ഒരു മാനേജറോട്, ബാങ്ക് മാനേജറോട് പോയിട്ട് എവിടെ എൻ്റെ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഞാൻ എടുത്തിട്ട് മറ്റുള്ളവർക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഈ അവസ്ഥയാണ് നാളെ പരലോകത്തെത്തുമ്പോൾ ഉണ്ടാവുക. നമ്മൾ തഹജ്ജുദ് നിസ്കരിച്ചിട്ടും മറ്റൊരുപാട് നിസ്കാരങ്ങളും നോമ്പും സക്കാത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഒരുപാട് നമ്മൾ പ്രതിഫലം നേടിയിരുന്നു. പക്ഷേ പരലോകത്തെത്തിയപ്പോൾ അതൊക്കെ പൂജ്യമായി പോയി.
അതെല്ലാം എടുത്തിട്ട് അള്ളാഹു മറ്റുള്ളവർക്ക് കൊടുത്തു. എന്താ കാരണം? നമ്മൾ മറ്റുള്ളവരുടെ പച്ചമാംസം കഴിച്ചു, അവരുടെ കുറ്റം പറഞ്ഞു, അവരെപ്പറ്റി മറ്റുള്ള ആളുകൾക്ക് നമ്മൾ വാർത്ത പ്രചരിപ്പിച്ചു. അതുകൊണ്ട് അത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ വമ്പിച്ച തെറ്റാണ്, വളരെ വലിയ കാര്യമാണ് അള്ളാഹുവിനത്. നമ്മളത് നിസ്സാരമായിട്ടാണ് കാണുന്നത്, അതൊന്നും അത്ര വലിയ പ്രശ്നമല്ല എന്നുള്ള രൂപത്തിലാണ് നമ്മൾ കാണുന്നത്. ഇനി ഇതുപോലെയുള്ള അപവാദ പ്രചരണങ്ങൾ മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു പക്ഷേ നമുക്കറിവില്ലാത്ത ഒരു കാര്യം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കിട്ടി, ഒരു ചികിത്സയെക്കുറിച്ചാണെന്ന് വിചാരിക്കുക. ഏതെങ്കിലും ഒരു ചികിത്സ, ഇത് നല്ല ചികിത്സയാണ്, അങ്ങനെയുള്ള ചികിത്സയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വാർത്ത കിട്ടി. നമുക്കത് ശരിയോ തെറ്റോ എന്നറിയാതെ നമ്മൾ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അത് ശരിയായൊരു വാർത്ത അല്ലെങ്കിൽ നമ്മൾ കളവല്ലേ പ്രചരിപ്പിച്ചത്? പലപ്പോഴും ഷുഗറിന്, കൊളസ്ട്രോളിന് എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള ചികിത്സാ രീതികളൊക്കെ വരും. ഇത് വളരെ ഫലവത്താണെന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജുകൾ വരികയാണ്. നമ്മളത് നേരെ അങ്ങോട്ട് അയച്ചു കൊടുക്കുകയാണ്. എന്താണ് ഉറപ്പ് നമ്മൾ ആ അയച്ചത് ശരിയാണെന്നുള്ളതിന് എന്താ ഉറപ്പ്? അപ്പോൾ നമുക്ക് ശരിയെന്ന് തോന്നുന്നതേ നമ്മൾ അയക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് കൊടുക്കുന്ന ആളോട് നമ്മൾ പറയണം, ഈ ഒരു വാർത്ത കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ ഒരു ചികിത്സാ രീതിയെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്, ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് ആ അസുഖമുള്ളത് കൊണ്ട് നിങ്ങൾക്കതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാം എന്ന് പറയണം നമ്മളവരോട്. അതല്ലാതെ നമ്മളത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇത് അംഗീകരിക്കുന്നു, എനിക്കിത് ശരിയാണെന്ന് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിനക്ക് ഷെയർ ചെയ്യുന്നത് എന്നുള്ള അർത്ഥമാണ് അതിന് കിട്ടുക. അങ്ങനെ നമ്മളൊരിക്കലും ഷെയർ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിൽ, സാമൂഹ്യ മാധ്യമങ്ങളിൽ പലപ്പോഴും കാണാൻ സാധിക്കും, ഏതെങ്കിലും ഒരു കുറ്റകൃത്യമോ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ തിന്മയോ ഒക്കെ വീഡിയോ എടുത്തിട്ട് അധികാരികളിൽ എത്തുന്നത് വരെ ഇത് ഷെയർ ചെയ്യൂ എന്നുണ്ടാവും. ഇത് പോസ്റ്റ് ചെയ്ത ആൾക്ക് തന്നെ ഇത് അധികാരികളുടെ കൈകളിലേക്ക് കൊടുത്താൽ പോരെ? എന്തിനാ സാമൂഹ്യ മാധ്യമങ്ങളിൽ എന്തിനാ ഇടുന്നത്? എല്ലാവരെയും അറിയിച്ചതിന് ശേഷമാണോ ഇത് അധികാരികളുടെ അടുത്തേക്ക് എത്തേണ്ടത്? ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ് എങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യണം? അത് അധികാരികളുടെ അടുത്തേക്ക് നേരിട്ട് കൊടുക്കണം, പോലീസിലേക്കും മറ്റൊക്കെ നേരിട്ട് കൊടുക്കുക വേണ്ടത്. അതല്ലാതെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ട് എല്ലാവരും ഷെയർ ചെയ്യൂ, അങ്ങനെ അധികാരികളുടെ കൈകളിലേക്ക് എത്തട്ടെ എന്നല്ല, നമ്മളത് അധികാരികളുടെ കൈകളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യേണ്ടത്. പലപ്പോഴും പല തെറ്റുകളും ഇത്തരമൊരു ബോധമൊന്നുമില്ലാതെ നമ്മൾ പ്രചരിപ്പിക്കുകയാണ്. ആ ആളുകൾക്കും ആ കുടുംബത്തിനൊക്കെ ഉണ്ടാവുന്ന മാനഹാനി, അവർക്കുണ്ടാവുന്ന വേദന എത്ര വലുതായിരിക്കും. ഒരുപക്ഷേ ഒരു തെറ്റ് സംഭവിച്ചതിൻ്റെ പേരിൽ അവർക്ക് ആ തെറ്റ് ചെയ്ത അല്ലെങ്കിൽ തെറ്റ് വന്നുപോയ ആളുകൾക്ക് കുറ്റബോധം ഉണ്ടായിട്ട് അവർ തൗബ ചെയ്തിട്ടുണ്ടാവും. ആ ഒരു കുറ്റബോധം കാരണം അവർ പടച്ച തമ്പുരാനോട് പശ്ചാത്തപിച്ച് മടങ്ങിയിട്ടുണ്ടാവും. അവർ ആ കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടാവും ഒരുപക്ഷേ. പക്ഷേ ഇത് പ്രചരിപ്പിക്കുന്ന ആളുകൾ രക്ഷപ്പെടുവോ?